മനുഷ്യ മാഹാത്മ്യത്തെപ്പറ്റി ഒരു വാക്ക്. ഏവർക്കും നമസ്കാരം. എന്നെ ഏറ്റവും അധികം ആകർഷിക്കുകയും ദീർഘനാളുകളായി എനിക്ക് പ്രചോദനം നൽകുകയും എൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ വലിയ ഒരു പങ്ക് വഹിക്കുകയും ചെയ്ത ഒരു തിരിച്ചറിവാണ് ഈ ഹ്രസ്വമായ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ വെമ്പൽ കൊള്ളുന്നത്. ഞാൻ വെമ്പൽ കൊള്ളുന്നു എന്ന് പറയുന്നത് ഭംഗിയായിട്ട് പറ വാക്കായിട്ട് പറയുന്നതല്ല, അത് സത്യമാണ് എന്ന് ഇതിൻ്റെ ഉള്ളടക്കം നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്നെനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. മനുഷ്യ മാഹാത്മ്യത്തെപ്പറ്റി സ്വപ്നം കാണാത്ത, അത്ഭുതപ്പെടാത്ത, വിഭാവന ചെയ്യാത്ത, അതെനിക്കും പ്രാപിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് സ്വകാര്യ നിമിഷങ്ങളിലെങ്കിലും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി പോലും ഈ ഭൂമിയുടെ പരപ്പിലില്ല. സ്വാഭാവികമായി നീചമായി പ്രവർത്തിക്കുന്ന വ്യക്തികൾ പോലും അവരുടെ ഏകാന്തയാമങ്ങളിൽ ഞങ്ങൾക്കും മാഹാത്മ്യത്തിൻ്റെ ഒരു കണിക അനുഭവിപ്പാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് നിശ്ചയം. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോഴും ആ ആഗ്രഹം അല്പം പോലും മങ്ങലേൽക്കാതെ എൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ദിശയിൽ വേണ്ട ദൂരം സഞ്ചരിപ്പാനോ എത്തിപ്പെടേണ്ട ഉത്തുംഗങ്ങൾ ഉയരങ്ങൾ പ്രാപിപ്പാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് സമ്മതിക്കാൻ അല്പം പോലും മടി ഇല്ലതാനും. എന്നാൽ അതേസമയം തന്നെ മനുഷ്യൻ മനുഷ്യ മാഹാത്മ്യത്തെപ്പറ്റി സ്വപ്നം കാണുകയും ദാഹിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു വൈകല്യമാണ് അത് മറ്റുള്ളവരിൽ കണ്ട് സായുജ്യമടയുക എന്നതിൽ എന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നു. അതെനിക്ക് പ്രാപിക്കാമെന്നും അത് പ്രാപിക്കാനുള്ള എല്ലാ സാധ്യതയും എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നും അതിനുതകുന്ന വിധത്തിൽ എന്നെ ഒന്ന് സ്വരപ്പിടിപ്പിച്ചാൽ മാത്രം മതിയാകും എന്ന് അംഗീകരിപ്പാൻ ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും തയ്യാറാകുകയില്ല. ഇതിനെപ്പറ്റി ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പ്രോസ് എഴുതുന്നതിൽ, അതായത് ലേഖനങ്ങൾ എഴുതുന്നതിൽ അതീവ പ്രാവീണ്യമുണ്ടായിരുന്ന ഞാൻ വളരെയധികം വായിക്കുകയും വായിക്കാൻ താല്പര്യപ്പെടുകയും ചെയ്ത കൃതികൾ എഴുതിയിട്ടുള്ള G K Chesterton G K Chesterton അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇപ്പോൾ എൻ്റെ മനസ്സിൽ തള്ളിക്കയറി വരികയാണ്. അദ്ദേഹം പറയുന്നത് അത് ഏകദേശം ഇപ്രകാരമാണ്: We are willing to walk a hundred miles to see a great man, but we will never pray that the same greatness may fill our hearts. എന്നാണ് അദ്ദേഹം പറയുന്നത്. മഹാനായ ഒരു വ്യക്തിയെ കാണാൻ ആ നൂറ് മൈൽ നടന്നു പോകണമെങ്കിൽ നമുക്ക് അതിൽ വൈമനസ്യമില്ല, നമ്മളതിൽ തയ്യാറാണ്, വി are ready. എന്നാൽ അതേസമയം തന്നെ ആ വ്യക്തിയിലുള്ള മാഹാത്മ്യത്തിൻ്റെ അംശം എന്നിലും ഉണർത്തണമേ എന്ന് നാം പ്രാർത്ഥിക്കാറുണ്ട്. ഇത് എന്നെ എപ്പോഴും ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി നിങ്ങളുമായി പങ്കിടുകയാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ ഉള്ളടക്കം എന്താണ്? അല്ലെങ്കിൽ മനുഷ്യ മാഹാത്മ്യത്തെ ബലഹീനമാക്കുകയും മലീമസമാക്കുകയും ചെയ്യുന്ന ഘടകങ്ങൾ എന്താണ്? നമുക്കറിയാം, ഒരു കാര്യം എല്ലാവർക്കും അറിയാം. ആരൊക്കെ ആശ്രിത മനോഭാവത്തിൽ അടിമത്ത അടിമത്തത്തിൻ്റെ രുചിയുള്ള ജീവിത കാഴ്ചപ്പാടിൽ സമീപനത്തിൽ കഴിയുന്നുവോ, അതായത് സ്വന്തം വ്യക്തിത്വത്തിൻ്റെ വീര്യവും മാഹാത്മ്യവും തിരിച്ചറിയാതെ മറ്റുള്ളവരിൽ ആശ്രയിച്ച വ്യക്തികളാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും പാർട്ടികളാണെങ്കിലും അവയിൽ ആശ്രയിച്ച് കഴിയാൻ താല്പര്യപ്പെടുന്ന ഇത്തലുകൾ ഇത്തലുകൾ പോലെയുള്ള ആളുകൾ, ഇത്തൽ കണ്ണികളെ പോലെയുള്ള ആളുകൾ, പരാന്നജീവികൾ, അവർക്ക് മനുഷ്യ മാഹാത്മ്യത്തെ അനുഭവിപ്പാനും അറിയുവാനും സാധ്യമല്ല എന്നത് വളരെ വളരെ പ്രകടമായ ഒരു സത്യമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ അനുകരിച്ച് കഴിയുക. മനുഷ്യൻ അനുകരണ ശക്തിയുള്ളൊരു മൃഗമാണ് സമ്മതിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ എനിക്ക് അനുകരണം മാത്രമേ അറിയ അറിയുകയുള്ളൂ, അത് മാത്രമേ വേണ്ടൂ. മറ്റുള്ളവനെ പോലെ എനിക്ക് നടക്കണം, മറ്റുള്ളവനെ പോലെ എനിക്ക് ഉടുക്കണം, മറ്റുള്ളവനെ പോലെ എനിക്ക് കഴിക്കണം, മറ്റുള്ളവനെ പോലെ എനിക്ക് കുടിക്കണം, മറ്റുള്ളവനെ പോലെ എനിക്ക് നടക്കണം എന്ന് മാത്രം ചിന്തിക്കുന്നവൻ, മറ്റുള്ളവർ ചിന്തിക്കുന്നത് മാത്രം എനിക്ക് ചിന്തിക്കണം, എല്ലാവരും പോകുന്നിടത്ത് എനിക്ക് പോകണം. ഉദാഹരണം പറഞ്ഞാൽ, ഒരു പട്ടണത്തിൽ രണ്ട് അമ്പലങ്ങളോ രണ്ട് പള്ളികളോ ഉണ്ടെങ്കിൽ ആ പട്ടണത്തിൽ വസിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഏറ്റവും വലിയ അമ്പലത്തിലും ഏറ്റവും വലിയ പള്ളിയിലുമാണ് പോകാൻ താല്പര്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? മനുഷ്യ മനസ്സിൻ്റെ മനഃശാസ്ത്രത്തിൽ നാം തിരിച്ചറിയുന്ന, മനഃശാസ്ത്രത്തിൽ കൂടെ നാം തിരിച്ചറിയുന്ന ഒരു ഒരു മർമ്മം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതെന്താണ്? എല്ലാവരും പോകുന്നിടത്ത് എനിക്കും പോകണം. അപ്പോൾ വലിയ അമ്പലമാകുമ്പോൾ കൂടുതൽ ആളുകൾ അങ്ങോട്ടാണല്ലോ പോകുന്നത്. വലിയ പള്ളിയാകുമ്പോൾ, ഇപ്പോൾ കത്തീഡ്രൽ പോലെയുള്ള വലിയ പള്ളിയാകുമ്പോൾ അവിടെയാണല്ലോ എല്ലാവരും പോകുന്നത്, എനിക്കും അങ്ങോട്ട് പോകണം. ഇപ്പോൾ ബി ജെ പിയിലേക്ക് ആളുകൾ മലവെള്ളം പോലെ അങ്ങനെ കുതിച്ച് ചാടി ചെല്ലുന്നത് എന്തുകൊണ്ടാണ്? അതൊരു വലിയ പാർട്ടിയാണ്, ശക്തിയേറിയ പാർട്ടിയാണ്, വലിയ സ്വത്തുള്ള പാർട്ടിയാണ്. അപ്പോൾ വലിയൊരു പാർട്ടിയുടെ അംഗമാകുമ്പോൾ ഞാൻ കൂടുതൽ സുരക്ഷിതത്വം പ്രാപിക്കുന്നു. ഇപ്പോൾ ഇ ഡി ഇല്ലെങ്കിൽ തന്നെയും പാർട്ടിയുടെ വലിപ്പം കണ്ട് ആകർഷിതരാകുക സ്വാഭാവികമാണ്. ഇത് എന്തുകൊണ്ടോ പലരും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു, അല്ലെങ്കിൽ മടിക്കുന്നു. ഹിന്ദിയിൽ ഒരു ആപ്തവാക്യമുണ്ട്, ബീമാരി സെ കംസോരി അവർ കംസോരി സെ ബീമാരി എന്ന് പറഞ്ഞാൽ രോഗം വന്ന് നീ ക്ഷീണിക്കും, ക്ഷീണം വന്നതുകൊണ്ട് കൂടുതൽ രോഗം വരും. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ ക്ഷീണമാണ്. അതിൻ ആ ക്ഷീണത്തിൽ കൂടെ വരുന്ന രോഗമാണ് ആളുകൾ ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഒഴിഞ്ഞു പോകുന്ന രോഗം പിടിക്കുന്നതുകൊണ്ട് കൂടുതൽ ക്ഷീണിക്കുന്നു. അങ്ങനെ ക്ഷീണിക്കുന്നത് കൊണ്ട് കൂടുതൽ രോഗം വരുന്നു. ഇത് എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും, ഇതെങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയും എന്നതിനെപ്പറ്റി പാർട്ടി ആകെപ്പാടെ അങ്കലാപ്പിലാണ്. ആ അങ്കലാപ്പ് ബി ജെ പിയെ നന്നേ സാന്ത്വനപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ ആരും വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ മറ്റുള്ളവരെ ആശ്രയിച്ച് യാതൊരു, ഇംഗ്ലീഷിൽ ഒറിജിനാലിറ്റി എന്ന് പറയും, ഒറിജിനാലിറ്റി, അതിൻ്റെ മലയാള പദം, അതിൻ്റെ ഇക്വിവലൻ്റായിട്ടുള്ള പദം എൻ്റെ മനസ്സിലിപ്പോൾ വരുന്നില്ല. സ്വന്തമായി അന്വേഷിച്ച് കണ്ടുപിടിക്കുക, എൻ്റേതായ തനതായ, മറ്റുള്ളവനെ പോലെ ആകണമെന്നല്ലാതെ എനിക്ക് എൻ്റേതായ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, അതെന്താണ്, അത് വേണ്ടതുപോലെ വളർത്തുവാനും പ്രകടിപ്പിക്കുവാനും എനിക്ക് കഴിയുമോ? അല്ലെങ്കിൽ നാം ഈ ഫാഷൻ ലോകത്തെ പോലെ ഇപ്പോൾ ആരെങ്കിലും ഒരു ഒരു പെയർ ഓഫ് ട്രൗസേഴ്സിൻ്റെ ഒരു കാല് മുറിച്ച് മറ്റേ കാല് ദീർഘമായിട്ട് നടക്കുന്നത് കണ്ടു, അത് സായിപ്പാണെങ്കിൽ നമ്മളിവിടെ ചെയ്തിരിക്കും. നാളെ പത്ത് പേര് ട്രൗസേഴ്സ് എടുത്ത് തൻ്റെ ഒരു കാല് മുറിച്ച് മറ്റേ കാല് നീട്ടിക്കൊണ്ട് നടക്കും, യാതൊരു സംശയവുമില്ല. അങ്ങനെ എന്തും സാംസ്കാരിക ലോകം ഇങ്ങനെ ഒറിജിനൽ ഒറിജിനാലിറ്റിക്ക് പകരം മറ്റുള്ളവരെ പകർത്തിയെടുത്ത് മറ്റുള്ളവരുടെ പകർച്ചവ്യാധി പിടിച്ച് നടക്കുന്നവരാണ് ഈ സാംസ്കാരിക ലോകത്തിൽ ഒട്ടുമുക്കാലും എല്ലാവരും എന്ന് നമുക്കറിയാം. ഈ ഫാഷൻ എന്ന് പറയുന്ന ഈ ഒരു രോഗത്തെ നിലനിർത്തുന്നതും അതിന് മൊമെൻറ്റം കൊടുക്കുന്നതും വലുതാക്കുന്നതും മനുഷ്യൻ്റെ ബലഹീനതയാണ്.
ഇന്നയാൾ ഇന്ന കാറ് വാങ്ങിച്ചു. ഇപ്പോൾ ഒരു കാലത്ത്, ദീർഘ അധികം നാളായില്ല, മാരുതി എസ്റ്റീം ഉണ്ടെങ്കിൽ ഏതാണ്ടൊക്കെ ആയി. ഇപ്പോൾ മാരുതി എസ്റ്റീം എന്ന് പറഞ്ഞ കാർ ഓടിച്ച് നടന്നാൽ നാണക്കേടാണ്. കാരണം ആളുകൾ അതിന് മുമ്പ് അതിൻ്റെ അപ്പുറത്തുള്ള പലതും കണ്ടിരിക്കുന്നു, അവർ ഉപയോഗിക്കുന്നു, അത് ഉപയോഗിക്കുന്നത് ഞാൻ ഉപയോഗിച്ചില്ലെങ്കിൽ എന്നതാണ്. അപ്പം ഇത് ഒറിജിനാലിറ്റി ഇല്ലാത്ത മനുഷ്യന് സംഭവിക്കുന്ന ഒരു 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 അപാകതയാണ്, ഒരു ബലഹീനതയാണ്. അപ്പം ഞാൻ രണ്ട് കാര്യം പറഞ്ഞു: മറ്റുള്ളവരെ ആശ്രയിക്കുക, മറ്റുള്ളവരെ അനുകരിക്കുക. അതിൽ കൂടെ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഉള്ളിൽ ഒറിജിനാലിറ്റിയുടെ വലിയ സാധ്യതകളുണ്ട്, പക്ഷേ അതൊന്നും പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയാതെ പോകുന്നു. ഞാൻ അഹങ്കാരമായിട്ട് പറയുന്നത് നിങ്ങൾ വിചാരിക്കരുത്. എന്നെ വളരെ സ്വാധീനിച്ച ഒരു കവിതയാണ് റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ Stopping by the Woods on a Snowy Evening. അതിനകത്ത് ഏതാനും വാക്കുകൾ ഞാൻ ഉദ്ധരിക്കട്ടെ. I shall be telling this with a sigh. Somewhere ages and ages hence two roads diverged in a wood, and I, I took the less travelled by, and that has made all the difference. I took the road less travelled by, and that has made all the difference. അധികമാരും തിരഞ്ഞെടുക്കാത്തൊരു പാതയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അതാണ് എന്നെ മറ്റുള്ളവരിൽ നിന്ന് വലിയ ഏറ്റവും വ്യത്യസ്തതയുള്ള ഒരു വ്യക്തിയായി വളർത്തിയെടുത്തത് എന്ന് അദ്ദേഹം പറയുന്നത് എന്നെ വളരെയധികം വളരെയധികം ഞാൻ ഏതാണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്രദ്ധയിൽപ്പെടാൻ കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് വളരെ ഇഷ്ടമുള്ള ഒരു പദ്യമായിരുന്നു എന്നതുകൊണ്ടാണ്. പക്ഷേ അതിനുശേഷം ഇതിൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കുകയും ഈ തത്വത്തെ മാനിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ക്ലേശകരമായ പാത തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുകയുണ്ട്. ഇപ്പോൾ തന്നെ രണ്ട് പുസ്തകമുണ്ട്. ഒന്ന് വായിക്കാൻ എളുപ്പമുള്ളതാണ്, മറ്റേത് വായിക്കാൻ ക്ലേശമേറിയതാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയാൽ ഞാൻ ക്ലേശമേറിയ ആ പുസ്തകം വായിക്കും. കാരണം അതിൽ കൂടെ മാത്രമേ എനിക്ക് കൂടുതലായി വളരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു പ്രത്യേകത, അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയാം. അപ്പോൾ അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നാം ഒരു ആർട്ടിഫിഷ്യൽ പ്രോഡക്റ്റായി കഴിഞ്ഞു പോകും. നമുക്ക് ഒറിജിനാലിറ്റി ഉണ്ടാകുകയില്ല, നമ്മുടെ വ്യക്തിത്വത്തിന് മജ്ജയും മാംസവും പിടിക്കുകയില്ല എന്നതാണ് ഇതിനകത്തെ പ്രശ്നം. മാത്രവുമല്ല, നാം ഇപ്പോൾ കാണുന്ന ചില ചെറിയ ചെറിയ തത്വങ്ങളെ ആശ്രയിച്ച് വസിക്കും. പക്ഷെ നിത്യതയുടെയും സനാതനവുമായ മർമ്മങ്ങളനുസരിച്ച് അതിൻ്റെ അച്ചടക്കമനുസരിച്ച് ജീവിക്കുന്ന ആ ഒരു ബലമേറിയ വ്യക്തിത്വം പ്രാപിപ്പാൻ നമുക്ക് കഴിയുകയില്ല.
ഭൂരിപക്ഷം ആളുകളും ഈ ലോകത്തിൽ ഭൗതിക ലോകത്തിലെ കൊച്ചു കൊച്ചു ആനുകൂല്യങ്ങളെ മാത്രം അന്വേഷിച്ചും അതിൽ മാത്രം ആശ്രയിച്ചും കഴിയുന്നവരാണ്. പക്ഷേ ഇതിനപ്പുറത്തൊരു വലിയ ലോകമുണ്ട് എന്നും അതിൻ്റെ സാധ്യതകൾ അപാരമാണ് എന്നും തിരിച്ചറിയുന്നവർ ഭാഗ്യവാന്മാർ. ആ അറിവ് പ്രയോജനപ്പെടുത്തുമ്പോൾ അവരുടെ വ്യക്തിത്വത്തിന് അപാരമായ വളർച്ചയും മാഹാത്മ്യവും ഉണ്ടാകുന്നു. ഇത് നിങ്ങൾ ദയവായി പ്രയോഗിച്ച് അനുഭവത്തിൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമേ എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.